സുഹൃത്തുക്കളെ, ഞാൻ സലീം ചെറുശോല. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത് പുതിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ. ബിസിനസ് പഴയതാണ്, പക്ഷേ ഓപ്പർച്യൂണിറ്റി പുതിയതാണ്. അതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. അതങ്ങനെ ഉണ്ടല്ലോ, ചില അവസരങ്ങളാണ് ചില ബിസിനസ്സുകളെ ബൂം ചെയ്ത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്നപ്പോൾ എന്ത് ചെയ്തു? റിയൽ എസ്റ്റേറ്റ് ബൂം ഉണ്ടായ സമയത്ത് വെള്ളക്കുപ്പായിട്ട് ഇറങ്ങി കാശുണ്ടാക്കി കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മൾ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവും. വെള്ളക്കുപ്പായം, അത് ഇത് സമാധാനത്തിൻ്റെ വെള്ളയാണ്. എന്നാലും ശരി, വെള്ളക്കുപ്പായിട്ട് ഇറങ്ങിയിട്ട് കുറേ ആളുകൾ കാശുണ്ടാക്കി, അത് അവരെ അവസരം മുതലെടുത്തു എന്നുള്ളതാണ് സത്യം. അതുപോലൊരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവസരത്തെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ അവസരത്തിന് വേണ്ടത് ക്ഷമയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി, അതായത് ഇതിന് വേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ക്ഷമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഈ ബിസിനസ്സിൽ നല്ല ശോഭിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോൾ നേരം രാവിലെ മുതൽ രാത്രി വരെ അടുക്കളയിൽ അധ്വാനിച്ചിട്ട് ആ സാധുക്കൾ ഭർത്താവിൻ്റെ മുന്നിൽ വരുമ്പോൾ ഭർത്താവിൻ്റെ ഒരു ചോദ്യമുണ്ട്, ചില ഭർത്താക്കന്മാരുടെ ഒരു ചോദ്യം, എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷേ ചില ഭർത്താക്കന്മാരുടെ ഒരു ചോദ്യമുണ്ട്, എന്ത് നിനക്ക് എന്ത് മലമറിക്കലാ അടുക്കളയിൽ പണി? അത് കേൾക്കുമ്പോൾ ഒരു ഇളം ചെറിയിച്ചിട്ടൊരു പോക്കില്ലേ? ആ ക്ഷമ, ആ ക്ഷമയുടെ ഒരു കാൽ ഭാഗം മതി, മുക്കാലും നിങ്ങൾ അവിടെ തന്നെ കൊടുത്താൽ ഒരു കാൽ ഭാഗം ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബിസിനസ്സിൽ വിജയിക്കാൻ, നിങ്ങൾക്ക് നന്നായി വിജയിക്കാൻ കഴിയും. അപ്പോൾ ഈ ബിസിനസ് എന്താണെന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് അതിൻ്റെ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ ഇപ്പോൾ അതിന് മുമ്പ് ഞാൻ ബിസിനസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതാ പോ, ഇതൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, മറ്റേ കിലുക്കത്തിൽ ഇന്നസെൻറ്റ് പറഞ്ഞാൽ എന്നിട്ടൊരു പോക്കാണ് പോകും. അപ്പോൾ ഓപ്പർച്യൂണിറ്റി, അവസരം ഞാൻ ആദ്യം പറയാം. നിങ്ങൾ കേട്ടോ, അപ്പോൾ ലോകത്ത് ഈ അടുത്ത കാലത്തായിട്ട് മൂന്ന് അപകടങ്ങളായി പ്രധാനമായിട്ട് സംഭവിച്ചത്. അത് ഒന്ന് പലസ്തീൻ യുദ്ധം, രണ്ടാമത്തെ ഉക്രൈൻ യുദ്ധം, മൂന്നാമത്തെ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതാണ്. കാരണം ഡോ ട്രംപിൻ്റെ ചില നയങ്ങൾ മൂലം ഇപ്പോൾ ലോകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ആ മാറ്റങ്ങൾ, പ്രധാനപ്പെട്ട മാറ്റം എന്താ വെച്ചാൽ ട്രേഡ് വാർ, അതായത് താരിഫ് ത്രെട്ട് എന്നൊക്കെ പറയും. എക്കണോമിക്കലി പറഞ്ഞാൽ താരിഫ് ത്രെട്ട്. ഇത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നികുതി ചുമ, മറ്റു രാജ്യങ്ങളെ മേൽ നികുതി ചുമത്തിയിട്ട് അവരെ പേടിപ്പിക്കുക എന്നുള്ള ഒരു നയം. പക്ഷേ രാജ്യങ്ങൾ പേടിക്കുമോ? അവർ തിരിച്ചും നികുതി ചുമത്തൂലേ? അപ്പോൾ ഒരു ട്രേഡ് വാർ നടക്കുന്നുണ്ട്. ആ ട്രേഡ് വാറിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഈ സാധനത്തിൻ്റെ വില വില മുകളിലേക്കും താഴേക്കും ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന സാധനം എന്താ നിങ്ങൾ? തനി തങ്കം. തനി തങ്കത്തിന് എക്കാലത്ത് മാർക്കറ്റല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ അപ്പോൾ നിങ്ങൾ ആ ഇതാ പോന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കണ്ട. തങ്കത്തിൻ്റെ ഇപ്പോഴത്തെ ഫ്ലക്ച്വേഷൻ, മാർക്കറ്റിലുള്ള സാധ്യത, അനന്ത സാധ്യതയെ ഞാൻ കാണിച്ചു തരാം. ഒരു ഗ്രാഫ് ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇതാ ഇതാണ് ആ ഗ്രാഫ്. ഇത് നോക്കി നിങ്ങൾ, ഇത് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഈ അടിയിൽ കിടക്കണില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആ തൊണ്ണൂറ്റഞ്ച് മുതൽ അന്ന് ആയിരത്തിൽ താഴെ എണ്ണൂറ് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് നിൽക്കുന്നത്. അത് രണ്ടായിരത്തി അഞ്ച് വരെ ഏകദേശം അതേ റേഞ്ചിലാണ്.
പിന്നെ രണ്ടായിരത്തി അഞ്ചിന് മുതൽ രണ്ടായിരത്തി പത്ത് എത്തിയപ്പോഴേക്ക് അത് രണ്ടായിരത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തെത്തുമ്പോൾ ഗ്രാമിൻ്റെ വിലയാണ് ഈ പറഞ്ഞിട്ടാ, സ്വർണ്ണം ഗ്രാമിൻ്റെ വില. പിന്നീട് അത് രണ്ടായിരത്തി പതിനാറ് എത്തുമ്പോൾ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് വരെ അത് മൂവായിരം രൂപയാണ് ഗ്രാമിൻ്റെ വില. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് എത്തിയപ്പോഴേക്ക് വലിയൊരു മല കയറി, മറ്റേ പ്രഷർ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരെ മാതിരി ഷൂട്ട് ചെയ്ത് പോയതുണ്ടില്ലേ, ഏഹ് അതേപോലെ അങ്ങോട്ട് ഷൂട്ട് ചെയ്തേക്കാണ്. അപ്പോൾ അതിപ്പോൾ എത്ര നിൽക്കണ അറിയോ? എട്ടായിരത്തി എൺപത് രൂപയിൽ അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേക്ക്. അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഒരു പവൻ്റെ വില ഏകദേശം മുപ്പത്തയ്യായിരം രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഒരു മൂന്നാല് കൊല്ലം കൊണ്ട് നേരെ ഡബിളായി. ഇപ്പോൾ എഴുപത് രൂപേൻ്റെ അടുത്ത് അറുപത്തി ഒമ്പത് രൂപ, അതായത് തങ്കത്തിൻ്റെ വിലയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും വില കൂടി നിൽക്കുന്ന ഒരു സമയം. അപ്പോൾ ഈ സമയത്ത് ഇനി ഇത് ഇവിടുന്ന് താഴോട്ട് വരും, മുകളിലേക്കും പോകും, ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഫ്ലക്ച്വേഷൻ കറക്റ്റ് മനസ്സിലാക്കിയാൽ നമ്മൾ ഒരു അഞ്ച് പവൻ്റെ മൂല്യമെടുത്താൽ, അഞ്ച് പവൻ്റെ മൂല്യം എടുക്കുക, അഞ്ച് പവൻ്റെ മൂല്യം എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഞ്ച് പവൻ, അതാണ് ഞാൻ കാണുന്ന ഒരു ഇതിലേക്ക് വേണ്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപതിനായിരം രൂപ ഒരു മാസത്തിൽ സിമ്പിളായിട്ട് മാറ്റിവെക്കാൻ പറ്റും. അഞ്ച് പവൻ എന്ന് പറഞ്ഞാൽ ഒരു മുറുക്കാൻ കട ഇടുന്ന കാശേ ഉള്ളൂ. എന്നാലോ തങ്കമാണ് മക്കളെ, ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, കീപ്പിട്ട് താഴേക്ക്. ഇപ്പോൾ ഇപ്പോൾ കണ്ട ഗ്രാഫിലൊന്നും താഴേക്ക് വന്നിട്ടില്ലല്ലോ. ഇനി താഴേക്ക് വന്നാലും അവിടെ വെയിറ്റ് ചെയ്താൽ കാശിനേക്കാൾ സുരക്ഷിതമാണ്, മുകളിലേക്ക് തന്നെ പോകും. അപ്പോൾ ഈ ട്രേഡ് എങ്ങനെയുണ്ട്? ഫിസിക്കൽ തങ്കമാണ് നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ തങ്കം ഇനി എവിടുന്ന് കിട്ടുന്നറിയോ? നമ്മൾ ജ്വല്ലറിയിൽ നിന്ന് പോയി വാങ്ങിയിട്ടുണ്ടെങ്കിൽ സർവീസ് ചാർജൊക്കെ വരും. ചില ജ്വല്ലറികളിൽ സർവീസ് ചാർജ് ഇല്ലാത്തടത്ത് പോയി വാങ്ങണം. അതായത് പഴയ തങ്കം ഉരുക്കിയിട്ട്, പഴയ സ്വർണം ഉരുക്കിയിട്ട് തങ്കമാക്കുന്ന ആളുകളുണ്ട്. മൂശത്തങ്കം എന്നാണ് അതിന് പറയുക. ആ മോശത്തങ്കം പോയിട്ട് വാങ്ങിയാൽ, മോശയിൽ ഉരുക്കിയ തങ്കല്ലേ, ആ മോശത്തങ്കം പോയി വാങ്ങിയാൽ മതി. അത് ചെയ്യുന്ന ആളുകളെ നമ്മുടെ നാട്ടിലുണ്ടാവും. അവരെടുത്ത് പോവുക, എത്ര ഗ്രാമമാണെങ്കിലും കിട്ടും. അതിപ്പോൾ ഇത്ര പവനെ കിട്ടുള്ളൂ അങ്ങനെ കണക്കൊന്നുമില്ല. എത്ര ഗ്രാമമാണെങ്കിലും നമുക്ക് കിട്ടും. അത് വാങ്ങിയിട്ട് വെക്കുക, വില കൂടുമ്പോൾ വെക്കുക. ഇപ്പോൾ അപ്പം നിങ്ങൾക്ക് തോന്നുന്നത് ആ ഇതൊക്കെ എങ്ങനെ അറിയപ്പോൾ നമ്മൾ വില കൂടണോ കുറയണോ ഒക്കെ അതറിയണ്ടേ? അപ്പോൾ അതറിയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, അങ്ങനത്തെ കുറേ പരിപാടികൾ എല്ലാം ചെയ്തിട്ടാണ്, ഒന്നിനും കുറക്കണ്ട. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഓരോ ആഴ്ചയിലും ഇത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഇന്ന ആഴ്ചയിൽ കൂടും ഇന്ന ആഴ്ചയിൽ കുറയും എന്ന്. നമുക്ക് ഇത് മറിഞ്ഞ കാര്യമൊന്നുമില്ല. എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിച്ചിട്ട് നമ്മൾ കൃത്യമായ ഒരു അനലിസിങ് നടത്തുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആ അനലിസിങ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വിശ്വാസം വരുന്ന ഞാൻ ഇപ്പോൾ ഒരു അനലിസിങ് പറഞ്ഞുതരാം, എന്നിട്ടത് നടക്കുന്നുണ്ടോ നോക്കി. അതായത് ഇപ്പോൾ ഇന്ന് ഫെബ്രുവരി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇത് കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ എന്ത് ഇതിൻ്റെ അടിയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒമ്പത് ഇന്ന് തങ്കത്തിൻ്റെ വില നിൽക്കുന്നത് അറുപത്തി എട്ടായിരത്തി അറുന്നൂറ് രൂപയിലാണ്.
ഇനി അത് എങ്ങോട്ട് പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടേ, അത് എഴുപതിനായിരം കടക്കും അടുത്ത ആഴ്ച. അത് കടന്നില്ലെങ്കിൽ അങ്ങനെ വിളിച്ചോളൂ. നിങ്ങൾ എഴുപതിനായിരം കടന്നിട്ട് പിന്നീട് കുറയാനുണ്ട്. അത് കുറയുന്നതിന് മുമ്പ് എഴുപതിനായിരം കടക്കും. അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അത് എഴുപതിനായിരം കടന്നാൽ നിങ്ങളിത് വിശ്വസിച്ചാൽ മതി. ഏത് അല്ലെങ്കിൽ നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്താലേ. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് കാണാം. ഓക്കെ, ഒരാഴ്ച സമയമുണ്ട്. ഒരാഴ്ച കൊണ്ട് അടുത്ത ആഴ്ച കൊണ്ട് ഇത് എഴുപതിനായിരത്തിൻ്റെ അടുത്ത് അടുത്തെത്തിയാൽ പോയിട്ടാ. അത് അങ്ങോട്ട് കടന്നു നിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് കടക്കും. ഞാൻ പറഞ്ഞ അതേപോലെ നടക്കാൻ ഞാൻ ഞാനല്ലേ ഇത് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ എത്തിയാൽ മതി. അടുത്തെത്തിയാൽ തന്നെ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് വിശ്വസിക്കാം, ഇത് എന്ത് ഈ അനലൈസിങ്ങിൽ കാര്യമുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച കാണാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.